സ്റ്റേറ്റിന്റെ ചുമതലയാണ്, കേരള സ്റ്റേറ്റിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. അപ്പോ എങ്കിലും കൊല്ലം ജില്ലയുടെ ചുമതല വഹിക്കുന്ന ജില്ലാ പ്രസിഡന്റ് വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ജില്ലാ പ്രസിഡന്റിന്റെ ബഹുമാനപ്പെട്ട പോലീസ് കമ്മീഷണറുടെ ശ്രദ്ധയിൽ അത് ഇപ്പൊ തന്നെ പെടുത്തി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഹ്യൂമൻ റൈറ്റ്സിന്റെ പരാതി ഉടൻ തന്നെ ജില്ലാ കളക്ടർക്കും മറ്റു കാര്യങ്ങൾക്കും അത് പോകും. അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെടും. അന്വേഷണത്തിന്റെ സ്ഥിതിഗതികൾ ഞങ്ങൾ തീർച്ചയായിട്ടും വിലയിരുത്തും. വിലയിരുത്തിയിട്ട് വേണമെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ശ്രദ്ധയിൽ അത് പെടുത്തും.
ഹ്യൂമൻ റൈറ്റ്സ് ഇടപെട്ടു എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ഹ്യൂമൻ റൈറ്റ്സ് ആ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞു.
ശരി.
കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വകാര്യ ആരാധനാലയത്തിൽ ഉണ്ടായ ഒരു വിഷയം, ഒരു സ്ത്രീ നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ഒരു വിഷയം കർമ്മ ന്യൂസ് പബ്ലിഷ് ചെയ്യുകയും അത് ശ്രദ്ധയിൽപ്പെട്ടതിന് പ്രകാരം National Human Rights and Environment Protection അതിന്റെ സത്യാവസ്ഥ, നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒരു പോലീസിൽ വനിതാ സെല്ലിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും അതുവരെ യാതൊരുവിധ സത്വര നടപടികളും സ്വീകരിച്ചിട്ടില്ല. It was one of the cognizable offence. അപ്പോൾ ഒരു സ്ത്രീ ഒരു പരാതി നൽകുമ്പോഴോ ലൈംഗിക ചുവയോടെ ഒരാൾ സംസാരിച്ചു, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയപ്പോൾ ലൈംഗിക ചുവയോടെ ഒരു സംസാരം വന്നു, ഒരാൾ സംസാരിച്ചു, അത് അവർക്ക് വളരെ മോശമായി അല്ലെങ്കിൽ അവർക്ക് വളരെ വിഷമകരമായി എന്ന് ഒരു പരാതി പ്രത്യേകിച്ചും പോലീസ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴോ അവർക്ക് എത്തുമ്പോഴോ അവർ എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ അന്വേഷിച്ചൊരു തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ, എടുക്കാത്ത പക്ഷം ആ ക്ഷേത്രത്തിൽ വീണ്ടും എത്തുന്ന ആൾക്കാർക്ക് ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയും അതൊരു വലിയ ഇഷ്യൂ ആയി മാറുകയും സ്ഥലത്തെ തന്നെ വലിയൊരു വിഷയമായി മാറുകയും ഒരു ക്രമസമാധാന വിഷയം അവിടെ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ ഒഴിവാക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മാത്രമേ കഴിയുള്ളൂ. അവരാണത് ചെയ്യേണ്ടത്. ഹ്യൂമൻ റൈറ്റ്സിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങളും ചെയ്യുന്നത് എന്താണ്? പോലീസിന്റെ സഹായമോ ഉന്നത അധികാരികളുടെ സഹായങ്ങളോ ഒക്കെയാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് തേടുന്നതും. അവരെ കൊണ്ട് പരമാവധി ആ കേസുകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണ് ഹ്യൂമൻ റൈറ്റ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഹ്യൂമൻ റൈറ്റ്സിന്റെ ശ്രദ്ധയിൽപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങൾക്ക് സൈലന്റ് ആയിരിക്കാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങൾ നടപടികൾ എടുക്കുക തന്നെ വേണം. നാട്ടിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പൊതുജനങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇത്തരം പരാമർശങ്ങളും ഇത്തരം വിഷയങ്ങളും ഇടപെട്ടുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത്തരണത്തിൽ കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രശ്നങ്ങൾ. പലരും പല രീതികളിൽ പല സ്ഥലങ്ങളിൽ നിന്ന് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നിന്ന് ഹ്യൂമൻ റൈറ്റ്സിനെ സംബന്ധിച്ച് ഡസൻ കണക്കിന് പരാതികളാണ് എല്ലാ മാസവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഭാഗത്തു നിന്ന്. ഇത് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് വളരെ ആക്റ്റീവായി, ഒന്നുകൂടെ ആക്റ്റീവായി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് പറയാനുള്ളത്.
എന്ത് നടപടിയാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും കോഗ്നിസബിൾ ഒഫൻസ് എന്ന് പറയുമ്പോൾ തന്നെ പ്രഥമ ദൃഷ്ടിയ പോലീസിന് കേസെടുക്കാവുന്ന ഒരു വകുപ്പാണിത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് കേസെടുക്കുക തന്നെയാണ് വേണ്ടത്. ഇത്തരം ക്ഷേത്രങ്ങളിൽ, ആരാധനാലയങ്ങളിൽ ആരാധനയുടെ മറവിൽ സ്ത്രീകളോട് പെരുമാറുന്ന ഇത്തരം രീതികൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഈ ആരാധനാലയത്തിൽ ആര് തന്നെ ആയാലും അവരെ ഇത്തരം കേസുകളിൽ നിന്ന് മാറ്റി നിർത്തണം. മാറ്റി നിർത്തിയിട്ട് ക്ഷേത്രത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടാത്ത രീതിയിൽ ഇത്തരം കാര്യങ്ങൾ നടത്തുന്നവരെ അതിൽ നിന്ന് മാറ്റി നിർത്തി വേണ്ട നടപടികൾ സ്വീകരിക്കണം. എന്തിനാണ് അതിന് മടിക്കുന്നത്? മടിക്കാതെ തന്നെ പോലീസിന് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. നടപടികൾ സ്വീകരിക്കണം.
ഈ ഒരു സ്ത്രീ കൊടുത്ത പരാതി പോലീസിനെ വിളിച്ച്, വനിതാ സെല്ലിനെ വിളിച്ചിട്ട് സ്ത്രീ പരാതിപ്പെടുമ്പോൾ അതിനകത്ത് ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ മനോവീര്യമല്ലേ ഇവിടെ നശിക്കുന്നത്?
തീർച്ചയായിട്ടും സ്ത്രീകളുടെ മനോവീര്യം നശിക്കുന്നത് മാത്രമല്ല, ഇതിനകത്ത് ഒരു സ്ത്രീ സെല്ലിൽ വിളിച്ച് പറയുമ്പോൾ അവർക്ക് ആ കാൾ റെക്കോർഡഡ് ആണ്. അത് ആ കാൾ റെക്കോർഡഡ് കാളിന്റെ പുറത്ത് തന്നെ അവർക്കത് കേസ് ഫയൽ ചെയ്യുകയും അവർക്ക് അഡ്വൈസ് കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് മൊബൈൽ ആപ്പുണ്ട്, മൊബൈൽ ആപ്പിലൂടെ ഞങ്ങൾക്കൊരു പരാതി റിട്ടേൺ കംപ്ലൈന്റ് വേണമെങ്കിൽ തരുമെന്ന് അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മുന്നോട്ട് നീങ്ങുകയും ചെയ്യാം. ഇത് പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ എന്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ഈ കാര്യത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ, സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പരാതികൾ വരുമ്പോൾ ഞങ്ങൾ കൃത്യമായിട്ടും അത് ഇടപെട്ടുകൊണ്ട് സംസാരിക്കും. സംസാരിക്കുക മാത്രമല്ല, മേൽ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി താങ്കളുടെ പ്രവർത്തന മേഖല കൂടിയാണ് അല്ലേ?
കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഞാൻ ഗസ്റ്റ്